സമസ്ത തെറ്റാണെന്ന് പറഞ്ഞവര് അത് ആര് കൊണ്ട് നടന്നിട്ടും അത് തെറ്റാണെന്ന് സമൂഹം തള്ളിയത് സമസ്തയുടെ നിലപാടിൽ പിഴച്ചിട്ടില്ല എന്നതുകൊണ്ടാണ്. നൂരിഷാ തരീഖത്ത് വന്നു, അതുപോലെ പല തരീഖത്തുകളും വന്നു. കണ്ണൂർ വേങ്ങാട് തരീഖത്ത് വന്നു, ആലുവ തരീഖത്ത് വന്നു. ഒരു സ്ഥാപനത്തിലെ ഒരു ബാച്ചിലെ വിദ്യാർത്ഥി സംഘം ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഒന്നടങ്കം ഇറങ്ങിപ്പോകേണ്ടി വന്നപ്പോഴും അത് തെറ്റ് തെറ്റ് തന്നെയാണെന്ന് പറയാൻ ആരെങ്കിലും പോകുമെന്ന് പേടിച്ചുകൊണ്ട് സമസ്ത തിരുത്താൻ പോയിട്ടില്ല. ഇന്നും ആ നിലപാടിൽ തന്നെയാണ് സമസ്തക്ക് നിൽക്കാനുള്ളത്. ഒരു വലിയ സമൂഹം, സമസ്തയുടെ സമുന്നതരായ എഴുത്തുകാരും ചിന്തകന്മാരും ആ വഴിയെ പോയി പോയിക്കോട്ടെ. വാഫി വിഷയങ്ങൾ കടന്നു വന്നു. അവരുടെ വിശ്വാസ സംവിധാനങ്ങളിൽ, അവരുടെ നിലപാടുകളിൽ വ്യക്തമായ തിരുത്തലുകൾ ആവശ്യമാണ്, അതുകൊണ്ട് തിരുത്തേണ്ടിയിരിക്കുന്നു എന്ന് സമസ്ത പറഞ്ഞു. അത് അംഗീകരിക്കാൻ തയ്യാറില്ലാത്തവർക്ക് പോകാൻ നിങ്ങളുടെ വഴിക്കെന്ന് പറയാൻ സമസ്ത ആർജവം കാണിച്ചു. സ്ഥാപനങ്ങൾ പോകുന്നിടത്തല്ല, കേരളീയ മുസ്ലിം സമൂഹത്തിലെ ഒരു വലിയൊരു സമൂഹത്തിന്റെ വിശ്വാസത്തിന് കോട്ടം സംഭവിക്കുന്നതിന് കാവൽ നിൽക്കുന്ന പ്രസ്ഥാനമാണ് സമസ്ത. ആ സമസ്ത ആർജവം കാണിച്ചിട്ടുണ്ട്. ആരൊക്കെ അത് കൊണ്ടു നടന്നാലും ആരൊക്കെ അതിനുവേണ്ടി പ്രചാരണം നടത്താലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയങ്ങൾക്ക് കാവൽ നിൽക്കുന്ന കാലത്തോളം ആര് പണിയെടുത്താലും അതിന്റെ നിലപാട് തിരുത്തേണ്ട ആവശ്യം വരില്ല. സംഘടനാപരമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും, സംഘടനാപരമായ നീക്കുപോക്കുകളുണ്ടാകും. അവിടങ്ങളിലൊക്കെ സമസ്ത എടുത്ത നിലപാട് ഇപ്പൊ എത്ര വേദി കിട്ടി, എവിടെ എന്തൊക്കെ സമ്മേളനങ്ങൾ നടത്താൻ ആരൊക്കെ കൂട്ടുപിടിച്ചിട്ടുണ്ടെങ്കിലും അതൊക്കെ തിരുത്തേണ്ടി വരുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. സമസ്ത സമസ്തയുടെ നിലപാടിൽ തന്നെ പോകും. ആർജവത്തോടുകൂടി തന്നെയാണ് മുപ്പത്തി ആറ് വർഷം പിന്നിട്ട് എസ് കെ എസ് എഫിന് പറയാനുള്ളത്. സമസ്ത എടുക്കുന്ന നിലപാടില് ആർക്കു വേണ്ടി വിട്ടുവീഴ്ച ചെയ്യാതെ സമസ്ത അതേ നിലപാടിൽ പോകും. എസ് കെ എസ് എഫ് ആ ആശയങ്ങൾ, ആ ആദർശങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് സമൂഹത്തിന്റെ പ്രൊട്ടക്ഷനായി നിൽക്കാൻ മുന്നോട്ടുണ്ടാകും. അതിനെ ആളെ നോക്കിയിട്ടല്ല. ഇതിനേക്കാളും വലിയ ഘോരഘോരം സമസ്തക്ക് വേണ്ടി ശബ്ദിക്കുന്ന, വിദേശ രാഷ്ട്രങ്ങളിൽ പോയി സമസ്തക്ക് വേണ്ടി അംഗീകാരം നേടിയിരുന്ന പലരെയും എൺപത്തൊമ്പത് കാലത്ത് പുറത്തു പോയിട്ടുണ്ട്. അവരെ ഭൗതിക സാഹചര്യങ്ങൾ വളർന്നിട്ടുണ്ടാകാം. അതുകൊണ്ട് അവരുടെ പിറകിലേക്ക് പോകാൻ സമസ്ത പോയിട്ടില്ല. സമസ്ത അതിന് പോവുകയും ചെയ്യില്ല. സമസ്ത വിശ്വാസ സംരക്ഷണത്തിന് വന്നതാണ്. പഞ്ചായത്ത് ഭരിക്കാനോ ബാങ്ക് ഭരിക്കാനോ ഉണ്ടാക്കിയതല്ല സമസ്ത. അതുകൊണ്ട് വോട്ട് ബാങ്കിന്റെ ബേജാറ് സമസ്തക്കില്ല. ആരെങ്കിലും പോകുമെന്ന പേടിയും വേണ്ട. സമസ്ത പറഞ്ഞിട്ട് വന്ന് രൂപീകരിച്ചിട്ടുള്ളത്, അത് രൂപീകരിച്ചിട്ടുള്ളത് നമ്മുടെ വിശ്വാസം സംരക്ഷിക്കാനാണ്. ആ വിശ്വാസം സംരക്ഷിക്കാൻ ഏതറ്റം താവേണ്ടി വന്നാലും ഏതറ്റം വരെ വിട്ടുവീഴ്ച വേണ്ടുന്ന മേഖല ഉണ്ടെങ്കിൽ സമസ്ത വിട്ടുവീഴ്ചക്ക് തയ്യാറായിട്ടുണ്ട്. മഹാരഥന്മാരായി ഓരോ കാലഘട്ടത്തിൽ അതിനെ നയിക്കാൻ കെൽപ്പുള്ള ആർജവമുള്ള നേതാക്കളെ.